പണിമുടക്കിൽ പങ്കെടുക്കാതെ ഒപ്പിട്ട് ശമ്പളം വാങ്ങി ഓഫീസിൽ ടിവി കണ്ടിരിക്കാമെന്ന് കരുതിയ NGO അസോസിയേഷൻകാരായ ജീവനക്കാർക്ക് എട്ടിന്റെ പണി കൊടുത്ത് സമരാനുകൂലികൾ. രാവിലെ എത്തി ഒപ്പിട്ട ശേഷം ടിവി കണ്ടിരുന്ന ഉടുമ്പൻചോല താലൂക്ക് ഓഫീസിലെ രണ്ട് വനിതാ ജീവനക്കാർക്കാണ് സമരാനുകൂലികളുടെ പ്രതിഷേധം നേരിടേണ്ടതായി വന്നത്.
ഇടുക്കി ജില്ലയിൽ 1530 സർക്കാർ സ്ഥാപനങ്ങളിൽ 620 സ്ഥാപനങ്ങളും ജീവനക്കാർ പൂർണ്ണമായി പണിമുടക്കിൽ പങ്കെടുത്തതിനെ തുടർന്ന് അടഞ്ഞു തന്നെ കിടന്നു. ജില്ലയിലെ ആകെ 16,671 ജീവനക്കാരിൽ ഭൂരിപക്ഷം ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുത്തു. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭത്തിൽ കോൺഗ്രസ് അനുകൂല ജീവനക്കാരുടെ സംഘടനയായ NGO association സഹകരിക്കാൻ തയ്യാറായില്ല. ഉടുമ്പൻചോല മിനി സിവിൽ സ്റ്റേഷനിൽ പ്രകടനം നടത്തിയ സമരാനുകൂലികൾ കണ്ട കാഴ്ച NGO അസോസിയേഷൻകാരായ രണ്ട് ജീവനക്കാരികൾ ഒപ്പിട്ട ശേഷം TV കാണുന്നതാണ്.
സമരം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പങ്കെടുക്കുക എന്നുള്ളത് അവരുടെ മൗലികമായ ചിന്തയാണ്. പക്ഷേ ഒപ്പിട്ട് ശമ്പളം കൈപ്പറ്റിയതിനു ശേഷം ടെലിവിഷൻ കണ്ടുകൊണ്ടിരിക്കുന്നത് തികച്ചും അത് താലൂക്ക് ഓഫീസിലും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലുമാണ് നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ളത്. അത് തികച്ചും അപലപനീയമായ ഒരു സംഭവമാണ്.
പ്രതിഷേധം കടുത്തതോടെ എന്നാൽ ഞങ്ങൾ വീട്ടിൽ പൊക്കോളാം എന്നായി രണ്ട് ജീവനക്കാരും. എന്നാൽ സമരത്തിൽ പങ്കെടുക്കാതെ ഒപ്പിട്ടതാണെങ്കിൽ 5 മണി വരെ ജോലി ചെയ്തിട്ട് പോയാൽ മതി എന്നായി സമരാനുകൂലികൾ. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തീരുമാനിച്ച കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിൽ കോൺഗ്രസ് അനുകൂല സർവീസ് സംഘടന വിട്ടുനിന്നതിൽ വൻ പ്രതിഷേധമാണ് ജീവനക്കാർക്കിടയിൽ ഉണ്ടായിരിക്കുന്നത്. Kairali News, Idukki.